ശ്രേയസിനെ ആദരിച്ചു. എം ബി ബി എസ് പഠനം പൂർത്തീകരിച്ച പഴയന്നൂർ കുന്നത്തറ ശ്രീശൈലത്തിൽ ശ്രേയസിനെ M L A U R Pradeep ആദരിച്ചു. മികച്ച പഠനം പൂർത്തീകരിക്കുന്ന വിദ്യാർത്ഥികൾക്കുള്ള പ്രവാസി തങ്കമണി നമ്പലാട്ട് നൽകുന്ന ഫലകവും ക്യാഷ് പ്രൈസുമാണ് എം എൽ എ വീട്ടിലെത്തി നൽകിയത്. വാർഡ് മെമ്പർ കെ എം അസീസ് ശ്രേയസിന് പൊന്നാട അണിയിച്ചു. ഏരിയ കമ്മിറ്റി അംഗം K P Sreejayan, local committee അംഗങ്ങളായ കൃഷ്ണൻകുട്ടി, എ ബി നൌഫൽ, സുകുമാരൻ, മറ്റ് പാർട്ടി അംഗങ്ങളും കുടുംബാംഗങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു. ദീർഘകാലം പഴയന്നൂർ ആശുപത്രിയിൽ നഴ്സായ ഗിരിജ നഴ്സിന്റെ മകളുടെ മകനാണ് ശ്രേയസ്.
നമ്മുടെ നാട്ടിലെ ഒരു കുട്ടിയും അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ ഒരു സന്നദ്ധ സേവന പ്രവർത്തന രംഗത്തെ മികച്ച വ്യക്തിത്വത്തിന് ഉടമയായിട്ടുള്ള തങ്കമണി ചേച്ചിയുടെ സുഹൃത്തിന്റെ പേരക്കുട്ടിയും കൂടിയായിട്ടുള്ള ഏഹ്, നമ്മുടെ ശ്രേയസിനെ ഇന്ന് നമ്മുടെ എം എൽ എ ആദരിക്കുകയാണ്. അതിനു വേണ്ടിയിട്ടാണ് ഈ ചടങ്ങ് ഇവിടെ നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിലെത്തിയിട്ടുള്ള എല്ലാവരും സ്വാഗതം ചെയ്തുകൊണ്ട് ചേച്ചി കൂടി വരൂ.
വൈഡ് പോലില്ലോ.
വരൂ, വരൂ, മുത്തശ്ശൻ വരൂ.
മുത്തശ്ശനെ അപ്പുറം നിർത്തു.
വരൂ, വരൂ, ബാബേട്ടൻ വന്ന് നോക്കൂ.
സുഖേട്ടാ, ആ കുമാരേട്ടനെ കൂടെ അങ്ങോട്ട് നിർത്തുന്നേ. അത് സുഖേട്ടൻ ഇല്ലെങ്കിലും കുഴപ്പമില്ല, അത് കുമാരേട്ടൻ വരട്ടെ. ആ, ഏയ് പച്ചയ്ക്ക് പറഞ്ഞാലേ കാര്യം നടക്കുള്ളൂ. ആ ശരി.
ഇതാ, ഇതും കൂടി ഇട്ടു. അങ്ങനെ നം- ഇതൊക്കെ ഒരു സന്തോഷമാണ്, മനസ്സിൻ്റെ ഉള്ളിൽ വരുന്ന സന്തോഷം. ബാക്കി ഇല്ലേ? ആ, അതൊക്കെ തന്നെ
പഴയന്നൂർ ഒരു സന്തോഷ മുഹൂർത്തമാണ്. കാരണം നമ്മുടെ നാട്ടിൽ ഒരു ഡോക്ടർ വരാ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ ഒരു നല്ല കാര്യമാണ്. അപ്പോൾ അതിന് പരമാവധി പ്രോത്സാഹനം കൊടുക്കുന്നു. ജീവിതത്തിൽ അവർ ഒരുപാട് പാവപ്പെട്ട ആളുകളും കഷ്ടപ്പെട്ട ആളുകളും എല്ലാം സ്വന്തം നാട്ടിലെ ആളുകൾ വരുമ്പോൾ അവരെ ചികിത്സ നടത്താനും ചികിത്സ നടത്തി കൊടുക്കാനും വേണ്ടി പറ്റുന്ന രീതിയിലൊരു ഡോക്ടർ വേണം. അതിലും ശ്രേയസ് ഇവിടെ ചെറുപ്രായത്തിലൂടെ പഠിച്ചിട്ട് ബാംഗ്ലൂർ പഠിച്ച് പിന്നെ പി കെ എസ് ആണ് മെഡിസിൻ ചെയ്തത്. നല്ല മാർക്കോടുകൂടി അദ്ദേഹം പാസ്സായി. അത് അഭിനന്ദിച്ച് ഞങ്ങൾ ഇനിയും ഭാവിയിലുള്ള പി ജി ചെയ്യാൻ വേണ്ടിയുള്ള എല്ലാ ഒരു ഇതുമുണ്ടാവട്ടെ. അദ്ദേഹത്തിന് നാടിനൊരു നന്മ ചെയ്യുന്ന ഡോക്ടറായി വളർന്നു വരട്ടെ. അദ്ദേഹം പാവപ്പെട്ട ആളുകളും എല്ലാം ആശ്രയിക്കുമ്പോൾ മനുഷ്യത്വമുള്ള ഒരു ഡോക്ടറുമായി മാറണമെന്നാണ് ഞങ്ങളൊരു താല്പര്യപ്പെടുന്നത്.
മാറട്ടെ.
ആ രീതിയിൽ.
കാലത്ത് ശാന്തോക്കനെ പോലെ ഗിരിജ ചേച്ചിനെ പോലെയുള്ള ഒരു
എനിക്ക് ഒന്നും കൂടുതലായിട്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം എന്ന് വെച്ചാൽ ഇത് വളരെയധികം സന്തോഷമുണ്ട് എനിക്ക്. പിന്നെ എന്നെ പോലെ തന്നെ എൻ്റെ ചേച്ചിയെ പോലെ തന്നെ പേര് കേട്ട ഒരാളെ മാത്രം.